നിസ്കരിക്കാൻ സ്ഥലം ആവശ്യപ്പെട്ട് മൂവാറ്റുപുഴ നിർമ്മല കോളേജിൽ ഒരു വിഭാഗം വിദ്യാർത്ഥികൾ നടത്തിയ പ്രതിഷേധം വിവാദമാകുന്നു. ക്രൈസ്തവ സഭയുടെ കോളേജിൽ നിസ്കരിക്കാൻ സ്ഥലം ആവശ്യപ്പെട്ടതിൽ ഗൂഢാലോചനയുണ്ടെന്നാണ് ആക്ഷേപം. കോളേജിന് സമീപത്തുള്ള മസ്ജിദിൽ വെള്ളിയാഴ്ച നിസ്കരിക്കാൻ പോകുന്നതിന് തടസ്സമില്ല എന്നിരിക്കെ ക്രൈസ്തവ കോളേജിൽ തന്നെ നിസ്കരിക്കണം എന്ന ആവശ്യവുമായി ഇവർ രംഗത്ത് വന്നതിനെ ഒരു കാരണവശാലും നീതീകരിക്കാനാവില്ലെന്നാണ് സിറോ മലബാർ സഭയുടെ അൽമായ ഫോറത്തിന്റെ നിലപാട്.
മൂവാറ്റുപുഴ നിർമ്മല കോളേജിലെ സമാധാന അന്തരീക്ഷത്തിന് വിഘാതം വരുത്തുന്ന രീതിയിലുള്ള ചില പ്രവർത്തനങ്ങൾ കോളേജിലെ വിദ്യാഭ്യാസ സംഘടനകളിലെ ചില വിദ്യാർത്ഥികൾ കഴിഞ്ഞ ദിവസം ചെയ്യുകയുണ്ടായി. കോളേജിൽ നിസ്കാര സൗകര്യം ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഈ വിദ്യാർത്ഥികൾ പ്രിൻസിപ്പലിനെ മണിക്കൂറുകളോളം തടഞ്ഞു വെച്ചത്. ഇത്തരം നടപടികളെ സീറോ മലബാർ സഭയുടെ അൽമായ ഫോറം കഠിനമായിട്ട് അപലപിക്കുകയാണ്. ഇത്തരം സംഭവത്തിൽ കഠിനമായ പ്രതിഷേധം സീറോ മലബാർ അൽമായ ഫോറം അറിയിക്കുകയാണ്. നമുക്കറിയാം, കേരളത്തിലും അതുപോലെ തന്നെ ഭാരതത്തിലും ക്രൈസ്തവ ന്യൂനപക്ഷങ്ങൾക്ക് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ നടത്താനുള്ള ഒരു അവകാശമുണ്ട്. ആ അവകാശത്തെ ലംഘിക്കുന്ന നടപടികളാണ് കഴിഞ്ഞ ദിവസം നിർമ്മല കോളേജിൽ അരങ്ങേറിയത്. ഇത്തരം മൂവാറ്റുപുഴ ശൈലികൾ തീർച്ചയായിട്ടും തിരുത്തപ്പെടേണ്ടതാണ്. ഒരിക്കലും നിസ്കാര സൗകര്യം കത്തോലിക്ക സഭയുടെ ക്രൈസ്തവ സ്ഥാപനങ്ങളുടെ ക്യാമ്പസിൽ അനുവദിക്കാനാകില്ല. നമുക്കറിയാം, ബഹുസ്വരതയും മറ്റുള്ള മതങ്ങളുമായിട്ട് സമാധാനവും ആദരവും ബഹുമാനവും പങ്കിടുന്ന മതമാണ് ക്രൈസ്തവ മതം. പക്ഷേ ഇതിന് ഭംഗം വരുത്തുന്ന രീതിയിലുള്ള അവകാശ ലംഘനങ്ങളെ ഒരിക്കലും നമുക്ക് നീതീകരിക്കാനാകില്ല. സീറോ മലബാർ സീറോ മലബാർ സഭയുടെ അൽമായ ഫോറം ഇത്തരം കാര്യങ്ങളിൽ ജാഗ്രത പുലർത്തുവാനായിട്ട് ആഗ്രഹിക്കുകയാണ്. ഇത്തരം വിദ്യാർത്ഥി സംഘടനകളെ പടച്ചുവിടുന്ന രാഷ്ട്രീയ മുഖ്യധാര രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ തീർച്ചയായിട്ടും ജാഗ്രതയോടെ ചിന്തിക്കേണ്ട കാര്യമാണ്. ക്രൈസ്തവ സ്ഥാപനങ്ങളുടെ നടത്തിപ്പിൽ അതിന്റെ നിയന്ത്രണം ക്രൈസ്തവ മാനേജ്മെന്റിന് മാത്രമാണ്. അത്തരത്തിലുള്ള ഇത്തരം അവകാശങ്ങളുടെ നേരെയുള്ള കടന്നുകയറ്റങ്ങളെ ചെറുക്കേണ്ടത് ഗവൺമെന്റിന്റെ ഉത്തരവാദിത്തമാണെന്ന് ഒരിക്കൽ കൂടി ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്.
കേരളത്തിൽ നമുക്കറിയാം, ഓട്ടോണമസ് പദവിയുള്ള കോതമംഗലം രൂപതയുടെ കീഴിലുള്ള പതിറ്റാണ്ടുകൾ പഴക്കമുള്ള ഒരു കോളേജാണ് മൂവാറ്റുപുഴ nirmala College. ഇവിടെ പ്രിൻസിപ്പാളിനെ മണിക്കൂറുകളോളം ഈ ആവശ്യം ഉന്നയിച്ച് തടഞ്ഞു വെച്ചത് അത് വളരെ ഗൗരവതരമായ ഒരു സാഹചര്യം ഉരുത്തിരിച്ചിരുന്നു. കാരണം ഈ കോളേജിലെ ക്ലാസ് മുറിയിൽ നിസ്കരിക്കാൻ അനുവദിച്ചില്ല. ക്ലാസ് മുറിയിൽ നിസ്കരിക്കാനായി ഇവർ ശ്രമിച്ചു, ഈ കുട്ടികൾ ശ്രമിച്ചു. തുടർന്ന് ഇവരെ തടയുന്ന സാഹചര്യമുണ്ടായി. കാരണം അങ്ങനെ ഇവർക്ക് ഹോസ്റ്റൽ മുറിയിൽ നിസ്കരിക്കാനുള്ള എല്ലാ സൗകര്യവും ഒരുക്കിയിട്ടുണ്ട്. സമീപത്ത് ഒരു പള്ളിയുണ്ട്, അവിടെ പോയി നിസ്കരിക്കാനുള്ള അനുവാദം നൽകുന്നുണ്ട്. കോളേജ് സമീപത്തുള്ള മസ്ജിദിൽ വെള്ളിയാഴ്ച നിസ്കരിക്കാൻ പോകുന്നതിന് തടസ്സം പറഞ്ഞിട്ടില്ല. എന്നിരിക്കെയാണ് ഇത്തരത്തിൽ ഒരു വിചിത്രമായ ആവശ്യം അത് ഉന്നയിക്കുന്നത്. തുടർന്ന് അവിടുത്തെ സംസ്ഥാനത്തെ പ്രമുഖ രാഷ്ട്രീയ പാർട്ടിയുടെ വിദ്യാർത്ഥി സംഘടന അവിടെ വലിയ സമരം നടത്തുകയും ഇന്നും ആ സംഘടനയുടെ പേരിൽ അവിടേക്ക് മാർച്ചടക്കം നടത്തുമെന്ന പ്രഖ്യാപനം നടത്തുകയും ചെയ്ത് ഇത് ശരിയല്ല എന്ന ഒരു നിലപാട് അല്ലെങ്കിൽ ഒരു രീതി പൊതുസമൂഹത്തിൽ ഉയർന്നു വന്നിട്ടുണ്ട്. കാരണം നേരത്തെ ആ നേരത്തെ പറഞ്ഞതുപോലെ വളരെ മതേതരമായി എല്ലാ വിഷയങ്ങളെയും സമീപിക്കുന്ന ഒരു സമൂഹമാണ്. അവർ സ്പർദ്ധ ഉണ്ടാക്കാനുള്ള ആഗ്രഹം സൃഷ്ടിക്കുന്നില്ല. പക്ഷേ ചിലർ കേന്ദ്രീകരിച്ച് മതമൗലികവാദം കേരളത്തിലെ വിദ്യാർത്ഥികളിലേക്ക് മറ്റും കുത്തിവെക്കാൻ ശ്രമിക്കുന്നു എന്ന ആക്ഷേപമാണ് ഉയരുന്നത്. ടോം, ഇതിനെ ഏതായാലും സഭ ശക്തമായ ഭാഷയിൽ വിമർശിച്ചിട്ടുണ്ട്. രാഷ്ട്രീയ സംഘടനകളും ഇവർക്ക് അനുകൂലമായി ചിലരെങ്കിലും രംഗത്ത് വന്നിട്ടുണ്ട്. ഇപ്പോഴും അതേ നിലപാടിൽ തന്നെ തുടരുകയാണോ ഈ ആവശ്യം ഉന്നയിച്ചവർ?
രഞ്ജിത്ത്, കഴിഞ്ഞ ദിവസമാണ് കോതമംഗലം രൂപതയുടെ കീഴിൽ പ്രവർത്തിക്കുന്ന മൂവാറ്റുപുഴ നിർമ്മല കോളേജില് ഒരു പ്രതിഷേധമുണ്ടാകുന്നത്. അതായത് മുസ്ലിം വിഭാഗത്തിൽപ്പെട്ട കുട്ടികൾക്ക് നിസ്കരിക്കാൻ പ്രത്യേക സ്ഥലം വേണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടായിരുന്നു ഒരു കൂട്ടം വിദ്യാർത്ഥി സംഘടനകളുടെ നേതൃത്വത്തില് പ്രിൻസിപ്പലിനെ മണിക്കൂറുകളോളം തടഞ്ഞു വയ്ക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. ഈ സംഭവം ആദ്യഘട്ടത്തിൽ അത്ര വലിയ വിവാദമായില്ല. പക്ഷെ പിന്നീട് ഈ ഒരു സംഭവം, ഈ വിഷയം ഉന്നയിച്ചുകൊണ്ട് ചില സംഘടനകൾ കോളേജിലേക്ക് മാർച്ച് നടത്തും, പ്രതിഷേധ മാർച്ച് നടത്തും എന്ന രീതിയിലുള്ള ഭീഷണിയും മുന്നറിയിപ്പും വന്നതുകൂടിയാണ് സഭ, സീറോ മലബാർ സഭാ നേതൃത്വം തന്നെ ഈ വിഷയത്തില് ശക്തമായ പ്രതിഷേധവുമായി രംഗത്തെത്തിയത്. അതായത് ഇത് മതസൗഹാർദ്ദം തകർക്കാനുള്ള ഒരു നീക്കമാണ്. ഏറ്റവും വലിയ വലിയ രീതിയിൽ, അതായത് ഒരു മികച്ച രീതിയിൽ പ്രവർത്തിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനമാണ് മൂവാറ്റുപുഴ നിർമ്മല കോളേജ്. ഇതിന്റെ ഒരു സമാധാന അന്തരീക്ഷം തകർക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഇത്തരമൊരു പ്രവർത്തനം ഉണ്ടാകുന്നതെന്ന് സീറോ മലബാർ സഭയുടെ അൽമായ സെക്രട്ടറി ശ്രീ ടോണി ചിറ്റിലപ്പള്ളി ഒരു പ്രസ്താവന ഇറക്കിയിരുന്നു. അതിന് പിന്നാലെയാണ് സീറോ മലബാർ സഭയുടെ പബ്ലിക് അഫയേഴ്സ് കമ്മീഷനും സമാനമായ രീതിയിൽ ശക്തമായി സംഭവത്തെ ശക്തമായി അപലപിച്ചുകൊണ്ട് ഒരു പ്രതിഷേധ കുറിപ്പ് ഇറക്കിയത്. സംസ്ഥാനത്തെ ക്രിസ്ത്യൻ ന്യൂനപക്ഷ സ്ഥാപനങ്ങൾക്കെതിരെ സമീപകാലങ്ങളിൽ ആസൂത്രിതമായ മതവർഗീയ അധിനിവേശ ശ്രമങ്ങൾ നടക്കുന്നുണ്ട് എന്നാണ് ഈ സീറോ മലബാർ സഭയുടെ പബ്ലിക് അഫയേഴ്സ് കമ്മീഷൻ കൺവീനറായിട്ടുള്ള ബിഷപ്പ് തോമസ് തറയിൽ ഇറക്കിയ പത്ര വാർത്താക്കുറിപ്പിൽ അറിയിച്ചത്. അതിന് ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് മൂവാറ്റുപുഴ നിർമ്മല കോളേജിലെ സംഭവം എന്ന് അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നത്. കാരണം നമുക്കറിയാം, ഏതാനും വർഷങ്ങൾക്ക് മുൻപ്, പത്ത് വർഷം മുൻപ് തൊടുപുഴ ന്യൂമാൻ കോളേജിലുണ്ടായ സംഭവം. രണ്ട് ഈ കോതമംഗലം രൂപതയുടെ കീഴിൽപ്പെട്ട ഒരു രണ്ട് സ്ഥാപനങ്ങളിലാണ് ഈ സമീപ വർഷങ്ങൾക്കിടെ ഈ ഇത്തരത്തിലുള്ള ചില മത മൗലികവാദികളുടെ ഭാഗത്തു നിന്നും സമൂഹത്തിൽ ഭിന്നത സൃഷ്ടിക്കുന്ന രീതിയിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്. അതിൽ പ്രധാനമായും കഴിഞ്ഞ ദിവസം ഈ പ്രതിഷേധം സംഘടിപ്പിച്ച വിദ്യാർത്ഥികളുടെ ആവശ്യം ഈ കോളേജിനുള്ളിൽ, എല്ലാ ക്രിസ്ത്യൻ മാനേജ്മെന്റ് കോളേജിനുള്ളിലും ചാപ്പലുണ്ട്. അതായത് അവർക്ക് പ്രാർത്ഥിക്കാൻ വേണ്ടിയുള്ള ഒരു ചാപ്പലുണ്ട്, ചെറിയ പള്ളി പോലൊരു ചാപ്പലുണ്ട്. അതേ രീതിയിൽ തങ്ങൾക്കും ഇത്തരമൊരു പ്രാർത്ഥിക്കാനൊരു ഇടം വേണം എന്നാണ് ഇവരുടെ ആവശ്യം. പക്ഷേ അത് കാല
തീർച്ചയായിട്ടും ടോം, ടോം തുടരുക. ഇപ്പോൾ ഡാനി പോൾ അവിടെയുണ്ട്. മൂവാറ്റുപുഴ നിർമ്മല കോളേജിൽ തന്നെ ഡാനി പോൾ ഉണ്ട്. ഡാനി, ഏതായാലും ശക്തമായ ഭാഷയിൽ ക്രിസ്ത്യൻ ക്രൈസ്തവ സംഘടനകൾ ഒന്നിച്ചെതിർക്കും ഈ വിഷയത്തെ എന്നുള്ള നിലപാട് സ്വീകരിച്ചു കഴിഞ്ഞു. അവർക്ക് ഈ പറഞ്ഞ പോലെ ഇതൊരിക്കലും അംഗീകരിക്കാനാവില്ല എന്ന് കത്തോലിക്ക കോൺഗ്രസും സിറോ മലബാർ സഭ അൽമായ ഫോറവും അടക്കം വ്യക്തമാക്കിയ പശ്ചാത്തലമുണ്ട്. ഇന്ന് ഒരു മാർച്ച് ഈ സംഘടനകൾ കോളേജിലേക്ക് നടത്തുമെന്ന് അറിയിച്ചിട്ടുണ്ട്. അതിനെ പ്രതിരോധിക്കാൻ തന്നെയാണോ തീരുമാനം? ഏത് തരത്തിൽ ഈ നിലപാടിന് ഒരു പിന്തുണ തേടാനാണ് ക്രിസ്ത്യൻ സഭകൾ ഇപ്പോൾ കൈക്കൊണ്ടിരിക്കുന്ന തീരുമാനം?
രഞ്ജിത്ത്, ഇപ്പോൾ കോളേജിൽ ഇത് സംബന്ധിച്ചൊരു യോഗം ചേരുന്നുണ്ട്. കോളേജിലെ കോളേജുമായി ബന്ധപ്പെട്ട ഒരു കൗൺസിലിൻ്റെതായ യോഗം ഇപ്പോൾ കോളേജിൽ ചേരുകയാണ്. പ്രിൻസിപ്പലിന്റെ ഒരു അധ്യക്ഷതയിൽ തന്നെ ചേരുകയാണ്. മാനേജ്മെന്റ് പ്രതിനിധികളും ഈ യോഗത്തെ പ്രതിനിധീകരിക്കുന്നുണ്ട്. ഇതിൽ ഇത് സംബന്ധിച്ചുള്ള അന്തിമമായ ഒരു തീരുമാനവും നിലപാടും ഈ കോളേജിൽ സംബന്ധിച്ച് കൈക്കൊള്ളുമെന്നാണ് ഒടുവിൽ നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. എനിക്ക് ലഭിക്കുന്ന വിവരം അനുസരിച്ചുകൊണ്ട് ഇതിൽ ഇവരുമായിട്ട് സംഭാഷണം നടത്തുന്നതിന് പുറമേ നിന്നുള്ള പ്രതിനിധികളും എത്തിയിട്ടുണ്ട് എന്നാണ് അറിയാനായിട്ട് സാധിക്കുന്നത്. ഇന്നിപ്പോൾ കോളേജിന്റെ ഇവിടെയുള്ള ഒരു അന്തരീക്ഷത്തിൽ, കോളേജ് ഇവിടെ ഒരു അന്തരീക്ഷത്തിൽ എത്തുമ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഇവിടെ ഒരു മാർച്ചിനുള്ള ഒരു സാഹചര്യം അല്ലെങ്കിൽ അങ്ങനെ ഒരു പുറമേ നിന്നുള്ളൊരു പ്രതിഷേധത്തിന്റെ ഒരു സാഹചര്യം നിലവിൽ ഇവിടേക്ക് വന്നിട്ടില്ല. ഒരുപക്ഷെ ഈ സമയത്തുണ്ടാവില്ലായിരിക്കാം. ഒരു ഇതിന്റെ ഒരു തീരുമാനം അറിഞ്ഞതിന് ശേഷം ആ ഒരു പക്ഷെ അത്തരം ഒരു സാഹചര്യങ്ങളിലേക്ക് നീണ്ടേക്കാം. എന്തായാലും അത് ഇനി വരുന്ന മണിക്കൂറുകളിൽ മാത്രമേ വ്യക്തമാകാനായിട്ട് സാധ്യതയുള്ളൂ. ഇപ്പോൾ ഇതിൽ ഏറ്റവും പുതിയൊരു അപ്ഡേഷൻ എന്ന് പറയുന്നത് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് കോളേജിന് അകത്ത് ഇപ്പോൾ പ്രിൻസിപ്പലിന്റെ ചേംബറിൽ ഒരു യോഗം ചേരുന്നു എന്നതാണ് നമുക്ക് അറിയാനായിട്ട് സാധിക്കുന്നത്. അല്പസമയത്തിനകം തന്നെ അതിന്റെ തീരുമാനങ്ങൾ വിശദീകരിച്ചുകൊണ്ട് മാനേജർ സംസാരിക്കും. ഏതായാലും അതിലേക്കൊരു തീരുമാനത്തിലേക്ക് എത്തിയിരിക്കുന്നു എന്നാണ് ഒടുവിൽ അറിയാനായിട്ട് സാധിക്കുന്നത്. രഞ്ജിത്ത്, ഇപ്പോൾ മാനേജർ സംസാരത്തിലേക്ക് നീങ്ങുന്നു എന്നതാണ്.
ഏതായാലും യോഗം, പ്രധാനപ്പെട്ട യോഗം ചേരുന്നുണ്ട്. അല്പസമയത്തിനകം ഇവർ ഇതുമായി ബന്ധപ്പെട്ട് പ്രതികരിക്കുമെന്ന് വേണം മനസ്സിലാക്കാൻ. ഡാനി പോൾ അവിടെയുണ്ട്. ഈ ഗൂഢാലോചനയുണ്ട് എന്ന ആക്ഷേപമുണ്ട്. കാരണം സമാധാനപരമായ ഒരു ക്യാമ്പസ് അന്തരീക്ഷമുള്ള ഒരു കോളേജാണ് മൂവാറ്റുപുഴ കോളേജ് എന്ന് മനസ്സിലാക്കണം. അവിടെ ഇത്തരത്തിലുള്ള ചില നീക്കങ്ങൾ അത് അതിൻ്റെ ഒരു പ്രാധാന്യം അല്ലെങ്കിൽ അതിൻ്റെ ഒരു സമാധാന അന്തരീക്ഷം തകർക്കാനുള്ള ശ്രമങ്ങളുടെ ഭാഗമായി തന്നെയാണ് എന്നത് വ്യക്തമാണ്. കാരണം വിദ്യാർത്ഥി സംഘടനകളിൽ എല്ലാവരും ഈ സമരത്തിന് ഇതിൽ പിന്തുണയില്ല. ചില സംഘടനകൾ മാത്രമാണ് ഇതുമായി ബന്ധപ്പെട്ട് പിന്തുണയുമായി വന്നിരിക്കുന്നത്. പ്രിൻസിപ്പാളിനെ അടക്കം ഉപരോധിക്കുന്ന തലത്തിലേക്ക് കാര്യങ്ങൾ എത്തിക്കുന്നത്. അവരുടെ ആവശ്യം കോളേജിനുള്ളിൽ നിസ്കരിക്കാനുള്ള ഒരു അവസരം ഉണ്ടാക്കണമെന്നുള്ളതാണ്. എത്ര വിചിത്രമാണ്, എത്ര കൗതുകകരമാണ് ഈ വാദം എന്നതുകൂടി നമ്മൾ ചേർത്ത് വായിക്കണം. കാരണം മറ്റ് സൗകര്യങ്ങളുള്ള നിലയിലാണ്, മറ്റ് സൗകര്യം കോളേജിനുള്ളിലല്ല, ഹോസ്റ്റലിൽ നിസ്കരിക്കാൻ അവർക്കുള്ള അവസരമുണ്ട്. സമീപത്ത് മസ്ജിദുണ്ട്, അവിടെ പോയി നിസ്കരിക്കാം. അപ്പോഴാണ് മറ്റൊരു തലത്തിലും ഇല്ലാത്തതുപോലെ മറ്റൊരു കലാലയങ്ങളിലും ഉന്നയിക്കാത്തതുപോലെയുള്ള വിചിത്രമായ വാദം ഉന്നയിക്കുകയും അതിൽ സംസ്ഥാനത്തെ പ്രമുഖമായ രാഷ്ട്രീയ കക്ഷിയുടെ വിദ്യാർത്ഥി സംഘടന പിന്തുണയുമായി രംഗത്ത് വരികയും ചെയ്തത് എന്നുള്ളതാണ്. അവിടുത്തെ പ്രിൻസിപ്പാളും മാനേജരും അടക്കം ഇപ്പോൾ മാധ്യമങ്ങളെ കാണാൻ കാണാൻ ഒരുങ്ങുന്നു എന്നാണ് മനസ്സിലാക്കേണ്ടത്. അവരുടെ വാക്കുകളിലേക്ക്.